ഇത് ഒരു സ്റ്റില്ലാണ്, ശ്രദ്ധിച്ച് കണ്ടോളൂ. നമുക്ക് കാര്യമില്ല, നമുക്ക് ചാൻസ് ഇല്ല.
നമുക്ക്
ശ്രദ്ധിച്ച് കാണണം. അതിലൊക്കെ ആൾക്കാർ ഒളിച്ചൊക്കെ ഇരിപ്പുണ്ട്.
അറിയാം, മനസ്സിലായിനാ?
കളറുകളൊക്കെ നോക്കി വെച്ചോ.
മമ്മൂട്ടി ഷോറൂം.
ടൈം
ആൻസർ പറഞ്ഞു കഴിഞ്ഞു.
ആ,
സാർ പറഞ്ഞു ഇതിനകത്ത് ഉദ്ദേശത്തിൽ ഒരു നാല് ഉത്തരവുണ്ട്, അതിലേത് വേണം എടുത്തോളാം. എല്ലാം ശ്രദ്ധിച്ചു കണ്ടു. ഇതിനകത്ത് എന്താണെന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു കുടുംബ പിക്ചറാണ്. ഇതിലെ ഗൃഹനാഥന്റെ പിക്ചർ ബ്ലർ ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ കുടുംബത്തിന്റെ ഗൃഹനാഥൻ ആരാണ്?
Mammootty
She already told to me. അപ്പം അവള് പറഞ്ഞോട്ടെ ചോദിച്ചു.
അല്ലേ?
ഇത് കണ്ടപാണ് പറഞ്ഞു മമ്മൂട്ടിയാണ് അവിടെ ഇരിക്കുന്നത്.
അതെ അതെ.
ഞാനിപ്പോ ഒരെണ്ണത്തിൽ നിന്ന് രക്ഷിച്ചല്ലേ ഉള്ളൂ, ഇനി എനിക്ക് ഏറ്റെടുക്കാൻ പറ്റൂല കേട്ടോ.
ആ
ഇല്ല ഇല്ല, വേണ്ട, അത് വേണ്ടി വരില്ലല്ലോ.
അതിരുന്നത് മമ്മൂട്ടിയാണെന്നാണ് പറയുന്നത്.
മമ്മൂട്ടിയല്ലേ പാടുള്ളൂ അവിടെ.
എന്ത് പറയണു? കൊടുത്തേക്കല്ലേ? ശരിയാണ്. ആ ഫോട്ടോ ഒന്ന് ബ്ലറില്ലാണ്ട് കാണിക്കോ. ആ ദാ ഇരിക്കുന്നു നമ്മളെ മമ്മൂക്ക.
ആരേ വാ. അത് പുള്ളിക്കാരത്തി തനിച്ച് പറഞ്ഞു, ഞാൻ റോളല്ല.
തനിച്ച് പറഞ്ഞാണ് എനിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമില്ല.
അതെ
ആദ്യം ഞാൻ വിചാരിച്ചു അങ്ങനെ പറഞ്ഞപ്പോഴേ ടാസ്കും ഞാൻ ചെയ്യില്ല, അതിനകത്ത് ഉത്തരവാദിത്തം ടാസ്കും ആ പുള്ളിക്കാരി ചെയ്യും.
അതെ തന്നെ ആള് ആ ആള് തന്നെ.
മീനാക്ഷി സുധീർ പ്ലീസ്.
ടീച്ചർ ഈ ബോർഡിൽ ശ്രദ്ധിക്കൂ, ദാ നാല് പെബിൾസ് ഡിഫറെന്റ് കളറിലുള്ളത് ഒട്ടിച്ചിട്ടുണ്ട്.
എത്രയോ നാളായിട്ട് മീനാക്ഷിയുടെ ആഗ്രഹമായിരുന്നു ഒരു ടീച്ചറിന്റെ അടുത്ത് ഇത് പറയണം എന്നുള്ളത്.
ആ അതെ അതെ, അതാണ് റിവേഴ്സ്, ഊണോ റിവേഴ്സ് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ദാ ഈ കളേഴ്സിനെ ഇങ്ങനെ മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് ഈ ബോർഡിൽ ഇങ്ങനെ ഒട്ടിക്കുക. അപ്പൊ one two three and four lines ഉണ്ട്.
ഓ
അങ്ങനെ നാല് കളർ മാച്ച് ചെയ്ത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
അടിപൊളി.
ഓക്കെ ഓക്കെ,
അപ്പോ നല്ലതാണ്. ആര് പോകുന്നു?
ഞാൻ പോവാം.
ആ
ഇത് കാരണം ഇത് എനിക്കായിരിക്കും കുറച്ചും
ആണ്
അടിയുണ്ടാവും.
കൂടി എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
എനിക്ക് പൊക്കോ, അടിയുണ്ടാവണ്ടാന്ന്
ആ
അതെ അതെ,
സാറ്. മറ്റേ ഇപ്പോഴത്തെ എക്സ്പ്രഷനിൽ ആ ജെംസ് കഴിച്ചു തീർക്കാനുള്ള എക്സ്പ്രഷനാണ്.
യെസ് യെസ് ഡെഫിനറ്റ്.
അപ്പോ സാർ ഓൾറെഡി സെറ്റ് അല്ലേ?
യാ ആ
ഓടൂ സാർ, ഓടാൻ തയ്യാറെടുക്കും. ഓടൂ, വാരൂ, നേടു, ഗോ.
കേട്ടോ, five seconds, five seconds more. One second, that was so close.
Sir പോയി ചെന്ന് ഭാര്യയുടെ കേൾക്കാനുള്ളതെല്ലാം കേട്ടിട്ട് വരും. പാവം പോവാന്ന് പറഞ്ഞതാണ്. അവിടെ ചെന്ന ആ മീനാക്ഷിയെ പേടിപ്പിച്ച്. ഇത് വീട്ടിൽ ഇൻഡക്ഷൻ കുക്കർ ഇല്ല, ഉണ്ട്, മാറ്റിയെടുക്കണം.
ഉണ്ടോ? മിക്സി ആയിരുന്നു എടുക്കുന്നത്.
ഇത് തിരിച്ചു കൊടുക്കാനുള്ള അവസരം. ഇതല്ല, മിക്സിയാണ് വേണ്ടത്. വേണേ ഇടയ്ക്കൊന്ന് മുഖത്തോട്ട് നോക്കിക്കോ, സാർ നോക്കാതെ തിരിഞ്ഞിരിക്കുകയാണെന്ന് അറിയാം. അകത്ത് കയറി കഴിഞ്ഞാൽ ഇതാണ് സാർ പ്രശ്നം.
അതെ, നമുക്ക് അതെ,
അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളൊരു സ്പോട്ടിലാണല്ലോ. അപ്പൊ അവിടെ തൊട്ട് നമ്മളൊരു ടെൻഷൻ നമ്മുടെ ഉള്ളിൽ കയറും.
ഷുവർ ഷുവർ. ആ,
പിന്നെ കൈ കാലും ഒക്കെ ചലിക്കുന്നത് വേറെ രീതിയിലായിരിക്കും.
സ്ഥലകാല ബോധമില്ല.
ആ ആണ്.
അതെ അതെ അതെ.
അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, നന്നായിട്ട് ഒരു ഇൻഡക്ഷൻ കുക്കർ സ്വന്തമാക്കിയിട്ടുണ്ട്.
Thank you.